ഹലോ, നമസ്കാരം. പിന്നെ നമ്മളെ ഉച്ചക്കലത്തെ ഊണിന് നമ്മൾ രണ്ടാം വിഷയമല്ലേ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭക്ഷണമൊക്കെ റെഡി ആയിക്കണേ. പിന്നെ മട്ടനാണ് നമുക്ക് വരട്ടിയെടുക്കാനുള്ളത്. അപ്പോൾ അതിതാ ഞാൻ കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട ചേരുവകൾ പച്ചമല്ലിയാണേ. ഞാനൊരു 6 സ്പൂണ് പച്ചമല്ലി കഴുകി എടുത്തതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി തീരെ ചേർക്കണില്ല, കുരുമുളകാണ്. അതും അതുപോലെ ഞാനൊരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പെരുംജീരകം, 1/2 ടീസ്പൂണ് പെരുംജീരകം, അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് ചെറിയ ജീരകം, 2 ജീരകവും അര അര വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ച് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മളെ മസാലക്കൂട്ട് വല്ലാതെ അരച്ചെടുത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കിതാ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. വെളുത്തുള്ളി നമ്മളെ മട്ടനാകുമ്പോൾ പ്രത്യേകിച്ചും. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിച്ചരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് നമുക്കിതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ പൊടിയായി അരിഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത് കുഞ്ഞുള്ളിയാണ് കേട്ടോ, നമ്മൾ കറി വറവിടാനെടുക്കണേ. അപ്പോൾ നമ്മൾ വലിയ ഉള്ളി ചേർത്തിട്ടില്ല. ഇത് നമുക്ക് കറി വറവിടുന്ന പാകത്തിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ മേലെ 2 കഷ്ണം, ചെറിയ 2 കഷ്ണം പട്ടയും അതുപോലെ തന്നെ 3 ഗ്രാമ്പൂ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് ഇനി ഇതിൻ്റെ കൂടെ കറിവേപ്പില. ഇനി ഇത് നമുക്കിതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല. ഇനി നമ്മളെ ഈ അരപ്പിൽ നമ്മളെ മസാല ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ മസാല നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മട്ടൻ വെള്ളത്തോടെ തന്നെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം പാകമായി വരുമ്പോഴേക്കും നമ്മൾ അരപ്പും എരിവും ഒക്കെ നന്നായിട്ട് നമ്മുടെ മട്ടൻ്റെ പീസിൽ പിടിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് 2 നുള്ളു ഉലുവ. അപ്പോൾ നമ്മളെ മട്ടൻ നല്ല സോഫ്റ്റ് ആവാനും ഒരു ടേസ്റ്റ് വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടും ചെയ്യും. ഇത് നമ്മൾ പഴയ കാലത്തെ സ്റ്റൈലാണ് കേട്ടോ, ഉലുവയൊക്കെ ചേർത്ത് വയ്ക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞാനതിൽ തക്കാളി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മട്ടൻ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ചും കൂടെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ ഇത് കേടുകൂടാതെ നമുക്ക് കഴിക്കാം. നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കൊക്കെ പണ്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. ഇതിന് പറയുക പാവുണ്ടാക്കുക എന്നാണ്. അപ്പോൾ മട്ടൻ പാവുണ്ടാക്കുക എന്നാണ് പറയുക. അതുപോലെ നമ്മളിത് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, നമുക്ക് ലൈക്കും ചെയ്യണേ.